ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് നാല് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. രേവതി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ ജയസന്ദേശം എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ പ്രിയ, അതുപോലെ തന്നെ സുനിത എന്ന് പറഞ്ഞ അങ്ങനെ നാല് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണം. നല്ല ഭംഗിയിലെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല രീതിയിൽ നമ്മൾ സെയിൽ ചെയ്തേക്കണ ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ വീതിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ളൊരു മോഡൽ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഭംഗി എനിക്ക് അതാണ് കേട്ടോ തോന്നുന്നത്. അത് കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഫിനിഷിങ് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ്. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. നമുക്ക് നല്ല ഒതുക്കുള്ള ബോളായതുകൊണ്ട് തന്നെ കാലും ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒന്നിൽ കൂടുതൽ വളകൾ ഇട്ട് കഴിഞ്ഞാൽ ഇടും തോറും ഭംഗി കൂടാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. മാറ്റാണ് കേട്ടോ കളറിങ്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റോൺ വർക്ക്, എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കളർ പോയതിന് ശേഷം വീണ്ടും കളർ ചെയ്താലും ഈ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ തിളക്കണ്ടാവും വന്നേക്കണത്.
മോഡൽ വന്നേക്കും.
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയതല്ല, അത്യാവശ്യം ഗോൾഡിന്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല നൈസായിട്ടുള്ള വള എന്ന് പറയില്ലേ, നമ്മൾ ഒന്നിൽ കൂടുതൽ വളകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വളയാണ്. റേറ്റ് വന്നേക്കണത് അമ്പത് രൂപയാണ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലെന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വാങ്ങിക്കോട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. ചെറിയ ഡോട്ടായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലത്തെ വളകളൊക്കെ സൂപ്പർ മോഡലുകളാണ്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തോളാം. കാരണം സൈസ് കട്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. റേറ്റ് വന്നേക്കണത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ, നല്ല ഒതുക്കുള്ള ഒരു ഫിനിഷിങ്, നല്ല പണിയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ബ്ലൂവും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഡയമണ്ട് അല്ല എന്ന് പറയില്ല, അങ്ങനത്തെ മോഡലൊക്കെയാന്ന് പറയില്ല, അങ്ങനത്തെ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, സിമ്പിളാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വീതിയുള്ള ടൈപ്പ് തടവളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ ഇത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒഴുക്കൻ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.